റെയിൽവേ മാർഗം കശ്മീർ താഴ്വരയിലേക്ക് വാഹനങ്ങൾ കൊണ്ടുപോകുന്ന ഇന്ത്യയുടെ ആദ്യ വാഹന നിർമ്മാണ കമ്പനിയായിരിക്കുകയാണ് മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ്. ഇന്നലെയാണ് ചരിത്രം സൃഷ്ടിക്കുന്ന ഈ നേട്ടം കൈവരിക്കാൻ കമ്പനിക്ക് കഴിഞ്ഞത്. പുതിയ അനന്ത്നാഗ് റെയിൽവേ ടെർമിനലിൽ തങ്ങളുടെ ആദ്യ റെയിൽവേ ഷിപ്മെന്റ് വന്നതിന്റെ ആഘോഷത്തിലാണ് മാരുതി സുസുക്കി. മാരുതി സുസുക്കി വാഹനങ്ങളായ Brezza, Dzire, Wagon R, S Presso എന്നിവയുൾപ്പെടെ നൂറിലധികം കാർ മോഡലുകൾ അടുത്തിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മനേസർ പ്ലാന്റിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു. എണ്ണൂറ്റമ്പത് കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള അനന്ത്നാഗിലേക്കുള്ള റെയിൽവേ റൂട്ടിൽ ചെനാബ് നദിക്ക് മുകളിലൂടെ ഉള്ള ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ആർച്ച് പാലത്തിന് മുകളിലൂടെ ഒരു ക്രോസിംഗ് ഉൾപ്പെടുന്നു. ഉധംപൂർ ശ്രീനഗർ ബാരമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ പ്രധാന ഘടകമായ പാലം ഈ വർഷം ആദ്യം കമ്മീഷൻ ചെയ്തിരുന്നു. ഇത് ഈ മേഖലയിലെ കണക്ടിവിറ്റിയും ലോജിസ്റ്റിക്സ് കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാശ്മീർ താഴ്വരയിലേക്ക് റെയിൽവേ വഴി വാഹനങ്ങൾ വിജയകരമായി കയറ്റി അയക്കാൻ സാധിച്ചത് മാരുതി സുസുക്കിയുടെ ലോജിസ്റ്റിക്സ് തന്ത്രത്തിന്റെ വമ്പൻ വിജയമായി കണക്കാക്കപ്പെടുന്നു. ചെനാബ് നദിക്ക് മുകളിലൂടെയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലാണ്. കാശ്മീർ താഴ്വരയിലേക്ക് സുഗമവും കാര്യക്ഷമവുമായ കണക്ടിവിറ്റി സാധ്യമാക്കുന്ന ഈ പാലം മാരുതി സുസുക്കിയുടെ മാത്രമല്ല, വരും ദിനങ്ങളിൽ മറ്റ് വാഹന നിർമ്മാണ കമ്പനികളും പ്രയോജനപ്പെടുത്തുമെന്ന് കണക്കാക്കപ്പെടുന്നു.